ഗാസയിൽ കരയാക്രമണം വ്യാപിപ്പിക്കാനൊരുങ്ങി ഇസ്രയേൽ സൈന്യം. ഇതിനായുള്ള നടപടികളിലേക്ക് പോവുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചടക്കുന്നതിനു വേണ്ടിയാണ് ആക്രമണം വ്യാപിപ്പിക്കുന്നതെന്നാണ് കാറ്റ്സ് തന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഗാസ മുനമ്പിലെ ബഫർ സോൺ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തോടാണ് പിടിച്ചെടുക്കുന്ന കൂടുതൽ പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുക. ഈ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം Hamas ഇനെ ഇല്ലാതാക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയുമാണെന്നും കാറ്റ്സ് ഗാസയിലെ ജനങ്ങളോട് പറഞ്ഞു. എന്നാൽ എത്ര ഭൂമിയാണ് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കാറ്റ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ഇസ്രയേൽ ഗാസയിൽ 31-ാം ദിവസവും ഉപരോധം തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഉപരോധമാണിത്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ 50,399 ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായും 1,14,583 പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അതേസമയം ലബനനിലെ തെക്കൻ ബെയ്റൂട്ടിലും ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തി. ദാഹിയിലെ കെട്ടിടത്തിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവടക്കം 4 പേർ കൊല്ലപ്പെട്ടു. 7 പേർക്കാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഹിസ്ബുള്ള പലസ്തീൻകാര്യ ചുമതലയുള്ള ഹസൻ ബദേറിനെയാണ് ലക്ഷ്യമിട്ടതെന്ന് ലബനൻ അധികൃതർ പറഞ്ഞു. വെടിനിർത്തൽ ലംഘിച്ച് ഒരാഴ്ചക്കിടെ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. Hamas ഇനെ സഹായിക്കുന്ന ഹിസ്ബുള്ള നേതാവിനെയാണ് വധിച്ചതെന്ന് ഇസ്രയേൽ പ്രസ്താവിച്ചു. ഇസ്രയേൽ ആക്രമണത്തെ ലബനൻ പ്രസിഡന്റ് ജോസഫ് ഔൻ അപലപിച്ചു. 4 മാസം മുൻപാണ് ഹിസ്ബുള്ള ഇസ്രയേൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഒരു സ്ത്രീ ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടുവെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റ് 7 പേർക്ക് പരിക്കേറ്റുവെന്നും മന്ത്രാലയം പറഞ്ഞു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിൽ കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ നടത്തുന്ന രണ്ടാമത്തെ വ്യോമാക്രമണമാണിത്. പെരുന്നാൾ ദിനത്തിലും ആക്രമണത്തിന് കുറവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഗാസയിൽ കാണാതായ 14 റെഡ് ക്രോസ് സിവിൽ ഡിഫൻസ് ജീവനക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. നടപടി കൊടും ക്രൂരമെന്ന് Hamas ഉം മനുഷ്യാവകാശ സംഘടനകളും അഭിപ്രായപ്പെട്ടു. അതേസമയം ഈജിപ്തിന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഇസ്രയേൽ ബദൽ സമർപ്പിച്ചു. ഗാസയിൽ ഇസ്രയേലിന്റെ ക്രൂരത തുടരുകയാണ്. തെക്കൻ ഗാസയിലെ റഫയ്ക്ക് സമീപം കരയാക്രമണം രൂക്ഷമാണ്. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 22 പേർ കൊല്ലപ്പെട്ടു. 4 ആഴ്ചയിലേറെയായി ഗാസയിൽ സമ്പൂർണ്ണ ഉപരോധമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം ഇസ്രയേൽ തടഞ്ഞിരിക്കുന്നതിനാൽ ഗാസയിലെ ഈദുൽ ഫിത്തർ പട്ടിണിയുടെ നടുവിലായി. കനത്ത ബോംബിംഗ് തുടരുന്നതിനാൽ ജീവകാരുണ്യ പ്രവർത്തകർക്കും സഞ്ചരിക്കാനാവാത്ത സ്ഥിതിയാണ്. ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരായ പ്രതിഷേധവും ശക്തമായി തുടരുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനായി ചർച്ച നടത്തുന്നത് US president Donald ട്രംപും. News desk, Keralakaumudi.